ഹലോ ഹലോ ഹലോ, ഞാൻ നിൽക്കുന്നത് നാവി മുംബൈയിലാട്ടോ. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന എന്റെ ഓഫീസാണ്. ഓഫീസിന്റെ വെളിയിലാണ് കേട്ടോ. ലഞ്ച് ബ്രേക്കിന് പുറത്തോട്ട് ഇറങ്ങിയാണ്. ലഞ്ച് ബ്രേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു 2:30 3 മണിക്കടുത്ത്. ഹലോ ഗൈസ്, ആക്ച്വലി ഞാൻ പോകുന്നത് എന്റെ ഓഫീസിലെ കുറച്ച് സംഭവങ്ങൾ, ഓഫീസിലെ സംഭവങ്ങളല്ല, ഓഫീസിന്റെ ചുറ്റുപാടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് ഞങ്ങളുടെ ഓഫീസ്. അതില്ലടാ, അതൊക്കെ UBSഉം മറ്റുള്ള ഓഫീസൊക്കെയാണ്. ഈ കാണുന്നൊക്കെയാണ് ഞങ്ങളുടെ ഓഫീസ്. അതായത് മൊത്തം ഞങ്ങളുടെ ഓഫീസാണ് കേട്ടോ. ഇത് 6th ബ്ലോക്കും 5th ബ്ലോക്കുമാണ്. അത് 4th 3rd ആ ബ്ലോക്ക് കേട്ടോ. ഫുൾ ഗാർഡനൊക്കെയാണ് ഇവിടെ. ഓക്കെ, ഓഫീസിൽ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ആളുകളൊക്കെ വളരെ കുറവാണ് ഗൈസ്. സോ അതാണ്. ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഇതാണ് വെള്ളച്ചാട്ടം എന്നൊക്കെ പറയും. വെള്ളച്ചാട്ടം എന്നല്ല, അത് ചെറിയൊരു പോണ്ടാണ് കേട്ടോ. പോണ്ട് പൊളിയല്ലേ സംഭവം. ഇവിടെയാണ് വെള്ളച്ചാട്ടം ഉള്ളത് ഗൈസ്. സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കുറച്ച് ഇറങ്ങാൻ. അടിപൊളി വെള്ളച്ചാട്ടമാണ് ഉണ്ടോ? Set set set. നമ്മൾ വന്ന വഴി കേട്ടോ അത്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാട്ടോ. ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ തോന്നും, പക്ഷെ സമയമില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. കാരണം ജോലി തിരക്കായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെറുതെ വന്ന് ഇവിടെ ഇരിക്കാനൊന്നും കഴിയൂല. അതാണ് മെയിനായിട്ട്. സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓടിച്ചു വിടുന്നേ. ആ കാണുന്നതാണ് ആംബി തിയേറ്റർ കേട്ടോ. ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഓപ്പൺ തിയേറ്ററാണ്, അതിന്റെ അകത്ത് വെച്ചിട്ടാണ് നടത്തുക. നമുക്ക് അതിന്റെ പരിസ്ഥിതി ഒന്ന് പോയി നോക്കാം. ചിലർ ഇവിടെ ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും, ജോലിയൊന്നും ഇല്ലെങ്കിൽ വായ നോക്കാനൊക്കെ. ഇതൊരു ക്യാമ്പസാണ് സത്യത്തിൽ. നമ്മൾ ഓഫീസ് എന്ന് പറഞ്ഞാലും മൊത്തം ഒരു ക്യാമ്പസിന്റെ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. എന്തെങ്കിലും ഇവൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നടത്തുക.
ഈ ആംബി തിയേറ്ററിന്റെ ഒരു സൈഡാട്ടോ ഇതൊക്കെ. ആംബി തിയേറ്റർ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടില്ലെങ്കിൽ ഇപ്പം കേട്ടോളി. കുറച്ചധികം നടക്കാണ്ട് ഗൈസ്. ഒരു ദിവസം മുഴുവൻ നടന്ന് ചുറ്റിക്കറങ്ങി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂല. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ വർക്ക് കുറച്ച് കുറവായതുകൊണ്ട് ഇറങ്ങിയത് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് ഒട്ടും നടക്കൂലായിരുന്നു ഈ പരിപാടി. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നി, നിങ്ങൾക്കിത് കാണിച്ചു തരാം എന്റെ ഓഫീസിന്റെ പരിസ്ഥിതി, സോറി ഓഫീസിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. ഈ ഇതിന്റെ അകത്താണ്. അതുപോലെ ക്ലയൻറ്റ് എൻഗേജ്മെൻറ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഇതിന്റെ അകത്താണ്, ക്ലയൻറ്റ്സൊക്കെ വരുന്നതിന്റെ അകത്താണ്, ഡീലിങ്സിനൊക്കെ. അടിപൊളി സംഭവം കേട്ടോ. ഗാർഡൻ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ആരും വന്ന് ഇരിക്കത്തൊന്നുമില്ല, സമയം ഉണ്ടാവില്ല ആർക്കും ഇവിടെ വന്നിരിക്കാൻ നേരം. ജോലി കഴിഞ്ഞിട്ട് ആരാ ഇവിടെ വന്നിരിക്കണ്? ജോലിന്റെ ഇടയിൽ ഇവിടെ ആരാ വന്നിരിക്കണ്? ആരും വന്നിരിക്കൂല. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ബെഞ്ചൊക്കെ കൊണ്ട് വെച്ചിരിക്കണ്. പണി തീർന്നാലല്ലേ ഇവിടെ വന്നിരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ 2-3 ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ് മൊത്തം. ഇവിടെയൊക്കെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. ഇത് ബ്ലോക്ക് ഒന്നിലോട്ടുള്ള മുകളിലോട്ട് പോവാണ്. ഇവിടെയാണ് ആംബി തിയേറ്റർ കേട്ടോ. ഒരു ഓപ്പൺ തിയേറ്ററാണ്. ഇവിടെ ഒക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ വന്ന് എന്ത് ഈവൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് നടത്തും. ഇത് ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ, ഒരു ഓപ്പൺ സ്പേസ്. സത്യം പറഞ്ഞാൽ ഇന്ന് ആളില്ലാത്തതാണ്, അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര റഷായിരിക്കും. ഇങ്ങനെ കാണിക്കാനൊന്നും കഴിയൂല ഓഫീസിന്റെ പരിസ്ഥിതിയൊന്നും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ അകത്തുള്ള കുറച്ച് സംഭവമുണ്ട്, അതൊന്നും എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം ഓഫീസിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ്. ഇത് ബ്ലോക്ക് 1 or 2 എന്തോ ആണ്, കറക്റ്റ് അറിഞ്ഞൂടാ ഏതാണെന്നുള്ളത്. വെയിൽ, അതായത് ഇവിടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ മക്കളൊക്കെ ഇതിന്റെ അകത്താണ് കൊണ്ടുവന്ന് ഇരുത്തുക. അവരെ നോക്കാനുള്ള ആളുകളുണ്ടാവും, ടീച്ചേഴ്സും ആളുകളൊക്കെ. ഇവിടെ ഒരു ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ, ആളുകളൊക്കെ ഇരിക്കുന്നൊരു ഏരിയയാണ്. ഇവിടെ ചായ കുടിക്കാനുള്ള ഏരിയയാണ് ഗൈസ്. ഇവിടെ ചായ ഏതൊക്കെ ഐറ്റംസ് ചായ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇവിടുന്ന് ആകെ ഒരു തവണ എങ്ങാനും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മയില്ല, കുറേ മുമ്പാണ്. ഇവിടെ ആളുകളൊന്നും ഇരിക്കും ഈ ഏരിയയിൽ. മെനു കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഐറ്റംസ് എന്തെങ്കിലും ഓർഡർ ചെയ്യാനുള്ളത്. ഞാൻ നോക്കട്ടെ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറേ ഐറ്റംസ് ഉണ്ട്, ആ കൺഫ്യൂഷൻ എന്താ ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ നൂഡിൽസ് ആട്ടോ അവിടുന്ന് ഓർഡർ ചെയ്തത്, സോസും നൂഡിൽസും. ഒരു വെജ് നൂഡിൽസ് പറഞ്ഞു കേട്ടോ, ഇത് അവിടുന്ന്.
കാരണം ഇവിടെ വന്ന സ്ഥിതിക്കൊന്നും കഴിക്കാതെ പോകുന്ന മോശമല്ലേ ഗൈസ്? അതുകൊണ്ട് അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയാണ് ഗൈസ്, ആരും ഇല്ല കേട്ടോ. ഒറ്റയ്ക്ക് നല്ല ഉണ്ടോ, നല്ല സ്പീഷ്യസ് ആണ്, നല്ല കാറ്റുണ്ട്. ഞാൻ വന്നത് അവിടെ നിന്നാണ് കേട്ടോ, ആ ബിൽഡിങ്ങിൽ നിന്നാണ് വന്നത്. ഇവിടെ വന്നു ഫുഡ് അടിക്കാം, അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളെ ഓഫീസ് പൊളിയല്ലേ ഗൈസ്, അല്ലേ? ഞാൻ ഈ ക്യാമറ അവിടെ വെക്കുന്നുണ്ട്, നമുക്ക് സംസാരിച്ചുകൊണ്ട് കഴിക്കാം. അയ്യോ, ഇതിങ്ങനെ ഇളകുന്നുണ്ട് ക്യാമറ, എന്തോ ഒരു കഷ്ടമാണ്. ക്യാമറ വെക്കാൻ കഴിയില്ല ഗൈസ്, തൽക്കാലം നമുക്കിവിടെ പിടിച്ച് നിൽക്കാം. ഓക്കെ ഗൈസ്, കഴിക്കാൻ പോവാം. നല്ല ചൂടുണ്ട് ഗൈസ്, ചൂട് ഒന്നര ചൂടാ. രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. അവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇത് പറഞ്ഞതാ, എനിക്ക് വിശക്കുന്നു. ഈ സോസ് എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. സോസ് എടുക്കുക, എന്നിട്ട് ഇതിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് കഴിക്കുക. പൊളിയാ. മൃണാളില്ലേ നമ്മളെ പുള്ളി കഴിക്കുന്നത് കണ്ടിട്ടാണ് ആദ്യം പറഞ്ഞാൽ നമ്മൾ കൊതി വരിക. കാരണം പുള്ളി ഇങ്ങനെ അതിങ്ങനെ ഓരോ സ്റ്റൈലിൽ കഴിക്കും, ഓരോന്നെടുത്ത് മിക്സ് ചെയ്ത് അതിൻ്റെ കുറ്റം കുറവും പറഞ്ഞിട്ട്. ഈ നൂഡിൽസിൻ്റെ കൂടെ ഈ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ കൊള്ളൂല കേട്ടോ. അത് ഉള്ളതുകൊണ്ടാണ് കഴിക്കാൻ എനിക്ക് രസം. 3 ബ്ലോക്ക് ഇത് B4 block കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങി. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വേഗം സ്ഥലം വിടുകയാണ്. കുറേ സംഭവങ്ങൾ കാണിക്കാനുണ്ട്, പക്ഷെ മഴ ആയതുകൊണ്ട് കാണിക്കാൻ കഴിയൂല കേട്ടോ. പിന്നെ കാണിക്കാം. ഇവിടുന്ന് വേഗം പോയില്ലെങ്കിൽ മഴ കൊള്ളും. ഓക്കെ, തിരിച്ചു പോവാണ് കേട്ടോ. ഇത് അടുത്ത ബ്ലോക്കിലോട്ട് പോവാണ്. ഓക്കെ, യെസ്, ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടന്ന് കണ്ടാലും തീരൂല, അത്രയുണ്ട്. ഞാൻ തിരിച്ചു പോവാ, സമയമില്ലാത്തതുകൊണ്ട് മാത്രമല്ല മഴയും പെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഏകദേശം നമ്മുടെ ഓഫീസും പരിസരവും. കുറേ സംഭവങ്ങൾ ഇനിയുണ്ട് കാണാൻ. അവിടെ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, ഈ ഭാഗത്തോട്ടും പോയിട്ടില്ല. കുറേ ബിൽഡിംഗ് ഉണ്ട്.
കുറേ ഐറ്റംസ് സംഭവങ്ങളുണ്ട്. പക്ഷേ സമയമില്ല, എനിക്ക് വർക്കുണ്ട്. പോരാത്തതിന് മഴ പെയ്യുന്നുണ്ട്. മഴ കണ്ടോ, നല്ല മഴക്കാറുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഒരു OfficeTour എന്ന് പറയാം, അത്രേ ഉള്ളൂ. അതെനിക്ക് നിങ്ങൾക്ക് ഓഫീസൊക്കെ ഒന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പരിസരമൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, ഞാൻ ഓടാൻ പോവാണ്. ഓക്കെ, ഓ തിരിച്ചു പോവാണ് ഗൈസ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മുടെ OfficeTour. അപ്പോൾ bye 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 bye. Okay, സംഭവം കൂടെ കാണിക്കാം. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അകത്തോട്ട് പോകണം. അതായത് ലോഗിൻ ചെയ്തിട്ട് അകത്തോട്ട് പോയാലാണ് നമ്മൾ ഓഫീസ് എൻ്റെ ഇതിലോട്ട് എത്തത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പോവാണ് ഗൈസ്.